Hello, welcome back to channel. എല്ലാവർക്കും സുഖമാണോ? സോ ഇപ്പം നമ്മൾ നേരെ അങ്കമാലിയിലോട്ട് പോവുകയാണ്. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി ബ്രൈഡൽ മേക്കപ്പ് വ്ലോഗ് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് എന്റെ ചേച്ചിയുടെ വെഡിങ് ഡേ ആണ് കേട്ടോ. ഇല്ല ആന്റി, ഏ മൂന്ന് മണിയായപ്പോ എഴുന്നേറ്റാ. എവിടെ കല്യാണ പെണ്ണ? എവിടെ? കാണാൻ പറ്റുന്നില്ല. അതെ, ചിരിച്ചിക്കണെന്ന്. സോ ഞങ്ങൾ കറക്റ്റ് നാല് മണിയായപ്പോൾ എത്തിയിട്ടോ. നാല് മണിക്ക് തന്നെയൊന്നും നമ്മൾ മേക്കപ്പ് തുടങ്ങിയില്ല, ഒരു നാലര കഴിഞ്ഞപ്പോഴാണ് തുടങ്ങിയത്. പിന്നെ ചേച്ചിയുടെ സാരി നമുക്ക് നേരത്തെ കിട്ടിയതുകൊണ്ട് തന്നെ അത് പ്രീ പ്ലീറ്റ് ചെയ്ത് ഹാങ്ങർ ഫോൾഡ് ചെയ്ത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. സോ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഹെയർ പ്രിപ്പ് ചെയ്യുന്നുണ്ട്. As always, hair preparation start ചെയ്യുമ്പോൾ ആദ്യം ഒരു ഹീറ്റ് പ്രൊട്ടക്റ്റന്റ് സ്പ്രേ അപ്ലൈ ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ചേച്ചിയുടെ ഹെയറിൽ ഫുള്ള് ഹെയർ മൂസ് അപ്ലൈ ചെയ്ത ശേഷം ഹെയർ ഫുള്ള് ബ്ലോ ഡ്രൈ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഹെയർ ക്രിമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഐക്കോണിക്കിന്റെ മിനി ക്രിമ്പർ ആണ് ഇവിടെ ഹെയർ ക്രിമ്പ് ചെയ്യാൻ യൂസ് ചെയ്തിരിക്കുന്നത്. So now let's start her makeup. എന്ത് മേക്കപ്പ് ആയിക്കോട്ടെ, നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് എന്താണ്? സ്കിൻ പ്രിപ്പറേഷൻ അല്ലേ? രാഗി ചേച്ചിയുടെ skin is extremely dry. First ഞാൻ ഫേസിൽ ഒരു ടോണർ മിസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ചധികം ടോണർ ഞാൻ ഫേസിൽ സ്പ്രിറ്റ്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് നേരം ആ ഒരു ടോണർ ഫേസിലോട്ട് നന്നായിട്ട് അബ്സോർബ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ ഹാൻഡ് ഫാൻസ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക. It's really helpful. Now let's apply moisturizer. ഞാനിവിടെ എംബ്രോളിസിന്റെ മോയ്സ്ചറൈസർ ആണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. എന്റെ ഒട്ടുമിക്ക വീഡിയോസിലും ഞാൻ പറയാറുള്ളതാണ്, one of my favourite moisturizer ആണ്. എന്റെ മാത്രമല്ല, almost all makeup artist favourite ആണ് ഈ ഒരു മോയ്സ്ചറൈസർ. സോ ചേച്ചിയുടെ ഐബ്രോസ് ഫിൽ ചെയ്യാൻ ഇവിടെ അനസ്താസിയയുടെ ഐബ്രോ പൊമേഡ് ആണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. ഷെയ്ഡ് വന്നിട്ട് എബനി എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. ആദ്യം സ്പൂളി വെച്ചിട്ട് ഒന്ന് ഐബ്രോസ് ടേം ഡൗൺ ചെയ്ത ശേഷം ഗ്യാപ്സ് എവിടെയൊക്കെയാണുള്ളത് അവിടെ ഞാൻ ഫിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആൻഡ് ഐബ്രോസ് ഫിൽ ചെയ്ത ശേഷം ഞാൻ I makeup ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും I makeup ആണ് ആദ്യം ചെയ്യുന്നത്. ചിലവർ ബേസ് മേക്കപ്പ് ആയിരിക്കും ആദ്യം ചെയ്യാറ്. It depends, ഓരോരുത്തർ ഇഷ്ടം പോലെയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് I makeup തന്നെ ഫസ്റ്റ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചേച്ചിക്ക് നമ്മൾ ചെയ്ത ഐ മേക്കപ്പിന്റെ ക്വിക്ക് ട്യൂട്ടോറിയൽ നമ്മുടെ ചാനലിൽ ഞാൻ ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയി കാണാം. അഗെയിൻ ബേസ് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ കുറച്ചുകൂടെ മോയ്സ്ചറൈസർ ഇവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി സ്റ്റാർട്ടിങ്ങിൽ അപ്ലൈ ചെയ്തതാണെങ്കിലും കുറച്ചുകൂടെ മോയ്സ്ചറൈസർ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ മോയ്സ്ചറൈസർ ഒന്ന് അബ്സോർബ് ആയ ശേഷം ഞാനിവിടെ പ്രൈമർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം. ആൻഡ് പ്രോഡക്റ്റ് ലിങ്ക്സും ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. സോ ചേച്ചിക്ക് ഇന്ന് നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ഒരു dewy glass skin kind of makeup ആണ്. ഷാർലറ്റ് ടിൽബറിയുടെ ഹോളിവുഡ് ഫിൽറ്റർ ആണ് കേട്ടോ ഞാനിപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുത്തത്. ഇനി നമുക്ക് കളർ കറക്ഷൻ ചെയ്യാം കേട്ടോ. ചേച്ചിക്ക് ഹെവി ഡാർക്ക് സർക്കിൾസ് ഇല്ല, ചെറിയൊരു ഡിസ്കളറേഷൻ ആണ് ഉള്ളത് കണ്ണിന്റെ അടിയിൽ. സോ അതുകൊണ്ട് ഞാൻ ഓറഞ്ച് കറക്ടറും പീച്ച് കറക്ടറും കൂടി മിക്സ് ചെയ്ത ശേഷം അതാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ നമുക്ക് ഡയറക്റ്റ് ഓറഞ്ച് കറക്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ, കാരണം ഹെവി ഡാർക്ക് സർക്കിൾസ് ചേച്ചിക്കില്ല. സോ നിങ്ങളൊരു ബിഗിനർ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണെങ്കിൽ കളർ കറക്ഷൻ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചെറിയ രീതിയിൽ ഡാർക്ക് സർക്കിൾസ് അല്ലെങ്കിൽ ചെറിയ പിഗ്മെന്റേഷൻ ഒക്കെ ഉള്ളെങ്കിൽ കളർ കറക്റ്റേഴ്സ് തന്നെ യൂസ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. ബ്രൈഡിന്റെ സ്കിൻ ടോണിൽ നിന്ന് ഒരു ടു ത്രീ ഷെയ്ഡ്സ് ഡാർക്കർ ആയിട്ടുള്ള കൺസീലർ യൂസ് ചെയ്തായാലും ഈ പിഗ്മെന്റേഷൻസ് ഒക്കെ നമുക്ക് കൺസീൽ ചെയ്യാൻ പറ്റും.
സോ ചേച്ചിക്ക് ഇവിടെ മൗത്ത് ഏരിയയിലും ചെറിയ പിഗ്മെന്റേഷൻ ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അവിടെയും ഒന്ന് കളർ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആൻഡ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്ന കളർ കറക്റ്റേഴ്സ് എൽഫിന്റെ കളർ കറക്റ്റേഴ്സ് ആണ് കേട്ടോ. നിങ്ങൾ ബിഗിനർ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്, നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി നല്ല പ്രോഡക്ട്സ് വേണമെങ്കിൽ എൽഫിന്റെ ഈ ഒരു കളർ കറക്റ്റേഴ്സ് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. ഹുഡ ബ്യൂട്ടിയുടെ കളർ കറക്റ്റേഴ്സ് ഉണ്ട്, അതിന്റെ എക്സാക്ട് ഡ്യൂപ്പ് അല്ലെങ്കിലും ഏതാണ്ട് അതിന്റെ ഡ്യൂപ്പായിട്ട് വരും. കളർ കറക്ഷൻ ചെയ്ത ശേഷം കൺസീൽ ചെയ്യാൻ വേണ്ടി ഞാനിവിടെ ടു ഫേസിന്റെ കൺസീലർ ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഷെയ്ഡ് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം കേട്ടോ. അണ്ടർ ഐസിലും അതുപോലെ തന്നെ മൗത്ത് ഏരിയയിലൊക്കെ ഞാൻ ഈ ഒരു കൺസീലർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഫ്ലാറ്റ് ബ്രഷ് വെച്ച് ആദ്യം ഞാൻ ഈ കൺസീലർ അപ്ലൈ ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു കൺസീലർ ബ്രഷ് വെച്ചിട്ട് ഞാനിത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. കൺസീൽ ചെയ്ത ശേഷം നമ്മൾ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തിട്ടോ, ഞാൻ നാഴ്സിന്റെ ഫൗണ്ടേഷൻ ആണ് ചേച്ചിക്ക് യൂസ് ചെയ്തത്. രണ്ട് ഷെയ്ഡ് ഓഫ് ഫൗണ്ടേഷൻ മിക്സ് ചെയ്തിട്ടാണ് ചേച്ചിക്ക് ഞാനിപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആൻഡ് അണ്ടർ ഐസിൽ ഞാൻ ടാർട്ടിന്റെ കൺസീലർ കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കൺസീലർ ബ്രഷ് വെച്ച് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തിട്ട് എന്നിട്ടൊരു ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ട് നമ്മുടെ ബേസ് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ബേസ് മേക്കപ്പ് ചെയ്യുമ്പോൾ ബ്രഷ് കൊണ്ട് പ്രോഡക്ട്സ് ഒക്കെ അപ്ലൈ ചെയ്ത് ബ്ലെൻഡ് ചെയ്ത ശേഷം ഒരു ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ബേസിന് കുറച്ചുകൂടെ നല്ല ഫിനിഷിങ് ഉണ്ടാവും. പിന്നെ ഫേസ് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ നെക്കും. അപ്പൊ നെക്കിലും പ്രോഡക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ.
എന്നാ നമ്മള് എല്ലാവരും വഴക്ക് പറഞ്ഞ് നേരത്തെ കിടക്ക.
ഉം.
പത്ത് ഒമ്പത് മണിക്ക് ഞാൻ കിടക്കണമെന്ന് വിചാരിച്ചാട്ടോ. ഒമ്പത് മണിക്ക് എവിടെ ഇവിടെ ഫുഡ് കഴിച്ചിട്ടും കൂടി ഉണ്ടായിരുന്നില്ല.
ഉം.
ഒമ്പതര ഫുഡ് കഴിച്ചപ്പോ പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പോൾ അത് ചെയ്തു.
ഉം. ഉം.
അതൊക്കെ വേഗം വേഗം കഴിഞ്ഞു കേട്ടോ.
ഉം.
നമ്മളതങ്ങനെ ചെയ്ത് അത് കഴിഞ്ഞു.
ഉം.
അതും കഴിഞ്ഞു. പിന്നെ പത്തര പത്തര കഴിഞ്ഞപ്പോഴേക്കും എന്നാൽ എല്ലാം കഴിഞ്ഞ് റൂമിലേക്ക് വന്നു.
ഉം. ഉം.
അപ്പോഴോർത്തത് നെയിൽ പോളിഷ് ഇട്ടിട്ടില്ല.
അന്ന് രാവിലെയല്ലേ നമ്മള് ആ
പിന്നെ ഇനി അന്ന് കാലത്ത് കൊച്ചാണ് ഇട്ട് തന്നത്. ഇന്നൊരു കൈ ബാക്കിയുണ്ട് ഇത് ഇട്ട് തരാൻ.
കേട്ടല്ല ടെൽമ,
ഉം. അപ്പോ അതങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ കിടന്നു കഴിഞ്ഞപ്പോ പതിനൊന്ന് മണിയായി. പിന്നെ ഈ പറഞ്ഞ പോലെ കിടന്നിട്ട് ഉറക്കം വന്നില്ല.
നാളെ എന്റെ കല്യാണവുമാണ്. ഞാൻ
അപ്പൊ ഫിലാൻഡിയാണെങ്കിൽ നാളെ നീ അവിടെ എന്നൊക്കെ പറഞ്ഞോണ്ട് അപ്പൊ അതാകെ ഒരു ഇത്.
അയ്യടാ. ചില സമയത്ത് കൺസീലർ ഒക്കെ അപ്ലൈ ചെയ്ത ശേഷം ലാസ്റ്റ് ആവുമ്പോൾ കണ്ണിന്റെ അടിയിൽ ചെറിയ രീതിയിൽ ക്രീസ് ലൈൻസ് ഒക്കെ വരുന്നത് സാധാരണയാണല്ലേ. നമ്മൾ അപ്ലൈ ചെയ്ത കൺസീലർ ആ ക്രീസ് ലൈനിന്റെ ഉള്ളിൽ കയറിയിരിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ ദാ ഇതേപോലത്തെ ഫൈൻ ആയിട്ടുള്ള ക്യൂ ടിപ്സ് യൂസ് ചെയ്താൽ മതി കേട്ടോ. ആൻഡ് ഇത് ഡിസ്പോസിബിൾ ആണ് കേട്ടോ, വൺ ടൈം യൂസിനുള്ളതാണ്. ഇത് ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. Disposable spoolies, brushes, lip applicators എന്നൊക്കെ അടിച്ചു കൊടുത്താൽ മതി. അപ്പൊ ഇങ്ങനെ കുറേ വരുന്നതായിരിക്കും കേട്ടോ. ചേച്ചിക്ക് ഞാനൊരു പിങ്ക് ടോൺ വരുന്ന ലിപ്സ്റ്റിക് ആണ് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോണത്. സോ ഞാൻ ആദ്യം ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് ലിപ്സ് ഫുള്ള് ഫിൽ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷമാണ് ഞാൻ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ചേച്ചിക്ക് നേരത്തെ ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് എക്സസ് ആയിട്ടുള്ള ലിപ് ബാം റിമൂവ് ചെയ്തിട്ട് വേണം ലിപ്സ്റ്റിക് ആയാലും ലിപ് ലൈനർ ആയാലും യൂസ് ചെയ്യാൻ കേട്ടോ.
ചേച്ചിക്ക് നമ്മൾ എൻഗേജ്മെന്റിന് ഇട്ട് കൊടുത്ത സെയിം ലിപ്സ്റ്റിക് തന്നെയാണ് കേട്ടോ ഇപ്രാവശ്യം വെഡിങ്ങിനും ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. And it's a really pretty pink shade. പിന്നെ അതുപോലെ തന്നെ ചേച്ചിക്ക് നമ്മൾ ബ്ലഷ് ഒക്കെ ഓൾറെഡി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ഗ്ലാസ് ഫിനിഷ് ലുക്ക് ആയതുകൊണ്ട് നമ്മൾ ഗ്ലോസ് ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലിടക്ക് നമുക്ക് അതിന്റെ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. പൗഡർ സെറ്റിംഗ് ചെയ്തു. നമ്മൾ ലോറ മേഴ്സിന്റെ പൗഡറാണ് ഇപ്രാവശ്യം യൂസ് ചെയ്തിരിക്കുന്നത്. ആൻഡ് അത് കഴിഞ്ഞിട്ട് സെറ്റിംഗ് സ്പ്രേ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അർബൻ ഡിക്കേയുടെ സെറ്റിംഗ് സ്പ്രേ ആണ് കേട്ടോ ഞാൻ അടിച്ചു കൊടുത്തിരിക്കുന്നത്. Makeup complete, sari draping completed. ഇനി നമുക്ക് ഹെയർ സെറ്റിംഗ് കൂടെ ഉണ്ട് കേട്ടോ.
ഇന്നലെ നീ എന്നെ കണ്ടെങ്കിൽ ബംഗാളിയായിട്ട് തോന്നുള്ളൂ.
എന്റെ ചേച്ചി.
മനസ്സമ്മത്തിന്റെ തലേ ദിവസത്തെ അവസ്ഥ ഇത് തന്നെ. എന്താണ്?
ആന്റി കേറി വാ ആന്റി, ഓടണ്ട.
അതാ അവിടെ
ആന്റിക്ക് വലിയ റിയാക്ഷൻ ഒന്നുമില്ല.
മെല്ലെ വന്നോ?
ഒരു പറപ്പത്തല
എന്താണ്?
ഒരു തലയിടെ വന്നെന്തോ പ്രശ്നം
എന്റെ തലയല്ലേ?
അതെ.
ആ കഴിഞ്ഞ പ്രാവശ്യം എടുക്കാൻ പറ്റിയില്ല. ആ സാ- ആ സാരി ഒന്ന് മര്യാദ കൊടുക്കണം. ഇല്ല, ശരിയായിട്ടില്ല. കഴിക്കാൻ.
കഴിക്കേണ്ടി.
പ്രിയ ആമ രാഗിന്റെ കൂടെ പറഞ്ഞു. രാഗി ചിരിച്ചു.
ചേച്ചി അങ്ങനെ തൊടല്ലേ. അങ്ങനെ നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞു. നമ്മളിപ്പോൾ നേരെ പള്ളിയിലോട്ടാണ് പോകുന്നത്. പിന്നെ എൻ്റെ അമ്മയും വന്നിട്ടുണ്ട് കേട്ടോ. സോ ഇതാണ് കേട്ടോ നമ്മുടെ ഗ്രൂം. സോ ചെക്കനും പെണ്ണും പള്ളിയിലോട്ട് കയറാൻ നിൽക്കുകയാണ്. അവരുടെ രണ്ടുപേരുടെ എൻട്രിക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇവിടെ.
പള്ളിയിലെ കഴിഞ്ഞ് ഫോട്ടോസ് എടുത്ത ഉടനെ തന്നെ മന്ത്രകോടി ഉടുപ്പിക്കലായിരുന്നു കേട്ടോ. ഇവിടുത്തെ രീതി എന്ന് വെച്ചാൽ സ്റ്റേജിലോട്ട് കയറുന്നതിന് മുമ്പ് മന്ത്രകോടി ഉടുപ്പിച്ചിട്ടാണ് കയറുന്നത്. എനിക്കത് അറിയില്ലായിരുന്നു കേട്ടോ. ചിലർ സ്റ്റേജിലൊക്കെ കയറി കഴിഞ്ഞിട്ടാണ് മന്ത്രകോടി ഉടുപ്പിക്കല്. സോ കല്യാണ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ലാസ്റ്റ് ആയപ്പോൾ വീഡിയോ എടുക്കാനുള്ള എനർജി എനിക്ക് ഉണ്ടായില്ലടാ. കാരണം ഞാൻ ഇന്ന് രാവിലെ ഒരു മണിക്ക് എഴുന്നേറ്റാണ്. ഇനി വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിയാൽ മതി. സോ അത്രയല്ലേ ഗൈസ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. Till then bye, take care, love you all.